എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ, ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ മാർക്കോയാണെങ്കിൽ സാഗറിനെ കണ്ടെത്തുകയും ചെയ്തു. മേഘനാഥൻ ഇടിക്കുന്നതിനിടയിൽ സാഗറിനെ രക്ഷിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് സാഗർ കുറച്ച് കഥകളൊക്കെ പറയുന്നുണ്ട്. അതായത് മേഘനാഥന്റെ ബാക്ക് സ്റ്റോറീസ്, മേഘനാഥൻ ഒരു കുട്ടിയുള്ള കാര്യവും ആള് ശരിയല്ലെന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മാർക്കോ അറിയുവാണ്. അപ്പൊ മാർക്കോ പറയുവാണ്, നീ ഞങ്ങളുടെ കൂടെ നിൽക്കുവാണെങ്കിൽ നമുക്കൊരു കളി കളിക്കാന്ന് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീയാണ് ചെയ്യേണ്ടത്, ഞങ്ങൾ നിന്റെ ബാക്കിൽ നിൽക്കും, നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങള് ഞങ്ങളുടെ ദേഹത്ത് മണ്ണ് വീണിട്ട് നിന്റെ ദേഹത്ത് വീഴത്തുള്ളൂ എന്ന് വാക്ക് കൊടുക്കുവാണ് സാഗറിന്. അങ്ങനെ സാഗർ കഥകളൊക്കെ പറയുവാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കരുണയെ പ്രതാപം വിളിച്ചിട്ട് പറയുവാണ്, മോളെ, എന്നെയും വാമേട്ടനെയും അടിച്ച അവനെ നമ്മുടെ കോടതി നിറക്കി തരാൻ നിനക്കറിയാവോ? കണ്ണനാണ് കോടതി വക്കീലിന്റെ കുപ്പായ വിട്ട് കണ്ണനും അനന്തവും കൂടെ വന്നാണ് ഇറക്കിയത് എന്നെ അടിച്ചവനെന്ന് പറയുക. നീ ഇത് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണം. സ്വർണത്തിന്റെ കാര്യമൊന്നും അല്ല കേട്ടോ. അതായത് നീ ഈ കാര്യം പറഞ്ഞ് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണം, നീ അവിടെ ഒരു ബഹളം തന്നെ വെക്കണമെന്ന് പറയുവാണ്. കരുണ അത് കേട്ടങ്ങ് ഞെട്ടുവാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര ദേഷ്യമായി. മാർക്കോയെ കോടതി നിറക്കിയത് കണ്ണനും അനന്തും കൂടാന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവർക്കും ദേഷ്യമായി. മഞ്ജുവും ചോദിക്കാൻ നിൽക്കുന്നു. ദുർഗയാണെങ്കിൽ ചോദിക്കുവാണ്, കണ്ണൻ മഹാലക്ഷ്മിയും കൂടെ അനന്തുവിന്റെ വീട്ടിലായിരുന്നല്ലോ, വന്നപ്പോഴത്തേനും ചോദിക്കുവാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പം കണ്ണൻ പറയുവാണ്, എന്നെ കൊല്ലാൻ വെച്ച ഇവളുടെ അച്ഛനെ പ്രതാപനെയും എന്നെ കൊല്ലാൻ ഊഹിച്ച അമ്മാവനിട്ടും അടി കിട്ടിയപ്പം അമ്മയ്ക്ക് അങ്ങ് സഹിക്കാൻ വയ്യല്ലേ. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെയൊക്കെ ഞാനങ്ങ് അന്നേ അങ്ങ് മരിച്ചു പോവായിരുന്നെങ്കിൽ അമ്മയ്ക്ക് സന്തോഷമായേനെന്ന് പറയുവാണ്. ഇത് കേട്ടതും ദുർഗ ഞെട്ടി. ദുർഗ ക്വസ്റ്റ്യൻ ചെയ്തു, വാമദേവന് നിന്റെ അമ്മാവനെ പ്രതാപനെയും അടിച്ചവനെ നീ എന്തിന് പോലീസ് സ്റ്റേഷൻ അല്ല കോടതിയിൽ നീ ജാമ്യം വാങ്ങിച്ചു കൊടുത്തെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഞാനങ്ങ് പോവായിരുന്നെങ്കിൽ അമ്മയ്ക്ക് സമാധാനമായെന്ന് പറഞ്ഞ് ദുർഗയുടെ വായടപ്പിക്കുവാണ്. അപ്പം നമ്മുടെ ഉണ്ണിയാണെങ്കിൽ കരുണ ഇരവേറ്റി ഉണ്ണിയും ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി വരുവാണ്. അപ്പം മഹാലക്ഷ്മി നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ നിന്റെ അമ്മായിയപ്പനും നിന്റെ അമ്മാവനും ഇപ്പൊ അകത്ത് കിടന്നേനെ. ഞങ്ങൾക്കെതിരെ അവർ ചെയ്തതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾ വേറൊന്നും ചെയ്തില്ലല്ലോ എന്ന് നീ ഓർക്കണമെന്ന് പറഞ്ഞ് നല്ല ഒരെണ്ണം ഉണ്ണിക്കിട്ടും കൊടുക്കുവാണ്, കരുണക്കിട്ടും കൊടുക്കുവാണ്. ദുഷ്ടനായ പ്രതാപൻ എന്നാണ് പറയുന്നത് കണ്ണനാണെങ്കിൽ. ദുഷ്ടനായ പ്രതാപന് അടി കിട്ടിയപ്പോ അമ്മയ്ക്കങ്ങ് നൊന്തല്ലോ, അപ്പം ഞാനങ്ങ് അച്ഛൻ്റെ കൂടെ പോയാൽ മതിയായിരുന്നില്ലേ അമ്മയുടെ ആഗ്രഹം എന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ രംഗപ്രവേശനം മഞ്ജു. മഞ്ജുവിന് വരുമ്പോഴേ അപവാദവും അവിഹിതമാണല്ലോ. മഞ്ജു മഹാലക്ഷ്മിയെ കാട്ടി പറയുവാണ്, നീ അന്ന് കഥകളൊക്കെ മേഘൻ അറിഞ്ഞല്ലോ. അതായത് അന്ന് രാത്രി പ്രതാപം ഗുണ്ടകളെ വെച്ച് മഹാലക്ഷ്മിയെ പറഞ്ഞു വിട്ടപ്പം ഇവനാണ് മാർക്കോയാണ് രക്ഷിച്ചെന്നെല്ലാം കഥകൾ പറഞ്ഞു. നീ അവന്റെ കൂടെ പോയതല്ലേ, നീ അവന്റെ കൂടെ രാത്രി ഫുള്ള് കഴിഞ്ഞതല്ലേ എന്ന് ചോദിക്കുക മഞ്ജു. അപ്പോഴത്തേനും നമ്മുടെ മഹാലക്ഷ്മി പറയുവാണ്, അങ്ങനെ കണ്ടവളുമാരുടെ കൂടെ പോകുന്ന ഒരുത്തന്റെ കൂടെ നീ ഇപ്പൊ ജീവിക്കുന്നത്, ഞാനല്ല എന്ന് പറയുവാണ്. ഇതൊക്കെ കേട്ട് എല്ലാവർക്കും തകർന്ന് തരിപ്പണമായിട്ടിരിക്കുവാണ്. പിന്നെ എപ്പിസോഡിലെ പ്രൊമോയിൽ കാണിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, മഞ്ജു തിരിച്ചെന്തായാലും വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് മഞ്ജുവും സ്വാതിയും എല്ലാം നിൽക്കുന്ന സമയത്താണ് മേഘനാഥന്റെ ഒരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ അമ്മയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ, ഒരു സെൽഫി അങ്ങോട്ട് മഞ്ജുവിന്റെ ഫോണിലേക്ക് വരുവാണ്. ഇതിന്റെ പുറകെ നമ്മുടെ സാഗറും മാർക്കോയുമാണ് കളിക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും എന്തായാലും കണ്ണനും മഹാലക്ഷ്മിയും അറിഞ്ഞിട്ടില്ല. അത് കണ്ടതും മഞ്ജു ഞെട്ടുവാണ്. പിന്നെ ആസ് യൂഷ്വൽ മേഘനാഥൻ എന്തെങ്കിലും കഥകളൊക്കെ അടിക്കും. കാര്യം എല്ലാ കഥകളും മഞ്ജു വിശ്വസിക്കുകയും ചെയ്യും. എന്നാലും മഞ്ജുവിന്റെ മനസ്സിലൊരു ചെറിയ ലഡു പൊട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് കളിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സാഗറും മാർക്കോടെ എല്ലാം കൂടെ തീരുമാനം. അത്രയുമാണ് നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.